ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മാനിഫെസ്റ്റേഷൻ. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും അങ്ങനെ ഒരു വാക്ക്. ഇപ്പോൾ യൂട്യൂബ് തുറക്കുമ്പോഴായാലും ഇൻസ്റ്റാഗ്രാം തുറക്കുമ്പോഴായാലും ഇങ്ങനത്തെ കുറേ വീഡിയോസൊക്കെ നമ്മുടെ മുമ്പിലേക്ക് വരാറുണ്ടല്ലേ. നമ്മൾ ട്രൈ ചെയ്ത് നോക്കുമ്പോഴൊക്കെ ഇത് കുറച്ചൊക്കെ സത്യമായിട്ട് നമുക്ക് തോന്നാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്നാട്ടോ ഞാൻ വിചാരിച്ചത്. 2.5 വർഷം മുമ്പ് ഞാൻ ഇതിലൊട്ടും വിശ്വസിക്കാത്ത ഒരാളായിരുന്നു. പക്ഷേ വളരെ യാദർച്ഛികമായിട്ട് യൂട്യൂബിലൊരു വീഡിയോ കാണുകയും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പക്ഷെ അത് പൂർണ്ണമായിട്ട് വിശ്വസിച്ചുകൊണ്ട് ട്രൈ ചെയ്ത് നോക്കിയതൊന്നല്ല കേട്ടോ, പകുതി മനസ്സാലെ ചെയ്ത് നോക്കിയതാണ്. പക്ഷെ അതെനിക്ക് വളരെ പെട്ടെന്ന് തന്നെ ആ കാര്യം നടന്നു കിട്ടിട്ടോ. അതെന്താ കാര്യം എന്നൊന്നും ഞാനിപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നില്ല. അതിനുശേഷം ഞാനിതിങ്ങനെ വിട്ടു, ഞാൻ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കാറില്ല. ആ കാര്യം നടന്നു കിട്ടിയല്ലോ, പിന്നെ അത് എങ്ങനെയോ നടന്നതായിരിക്കും എന്നുള്ള ചിന്തയിൽ ഞാൻ അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ടില്ല കേട്ടോ. അതിനുശേഷം പിന്നെ എൻ്റെ ജീവിതത്തിൽ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെയും ഇങ്ങനെ ഒരു കാര്യം വെച്ചിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നല്ല, എനിക്കിങ്ങനെ ഒരു പോസിറ്റീവായിട്ട് എൻ്റെ ജീവിതത്തിൽ ഇനി മുന്നോട്ടേക്ക് എനിക്ക് പോകണം, എനിക്ക് എൻ്റെ മുമ്പിലുള്ള പ്രതിസന്ധികൾ പെട്ടെന്നൊന്ന് മാറി കിട്ടണം, അതിനുവേണ്ടി manifest ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് വളരെ രീതിയിൽ നല്ല രീതിയിൽ സക്സസ് ആയിട്ട് എനിക്ക് ആ കാര്യം പെട്ടെന്ന് തന്നെ നടന്നു കിട്ടുകയും ചെയ്തു കേട്ടോ. പിന്നെ ഞാൻ കുറേ നാൾ ഇങ്ങനെ ഒന്നും നോക്കാറുണ്ടായിരുന്നില്ല, ഒന്നും ചെയ്യാറുണ്ടായിരുന്നില്ല. യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം എനിക്ക് മൊത്തം എന്താ പറയുക, ഇങ്ങനെ പെട്ടെന്ന് കുറേ വീഡിയോ ഒക്കെ ക്ലിക്കായി. ആ ടൈമിൽ ഞാനിങ്ങനെ manifest ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്കൊരു 100 സബ്സ്ക്രൈബേഴ്സ് പെട്ടെന്ന് ആവാൻ വേണ്ടി manifest ചെയ്തു. ഒരു ദിവസം കൊണ്ട് എനിക്ക് 100 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടോ. പെട്ടെന്നായിരുന്നു കേട്ടോ. ഓരോ കാര്യങ്ങൾ ഓരോ വീഡിയോസ് ചെയ്യുമ്പോഴും ഞാൻ manifest ചെയ്തുകൊണ്ടേയിരുന്നു കേട്ടോ. അതുപോലെ തന്നെയായിരുന്നു ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ആ വീഡിയോയ്ക്ക് വേണ്ടി manifest ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഇടുന്നേക്കാളും മുമ്പ് ഒരു 2-3 ദിവസം മുമ്പേ ഞാനത് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ആ വീഡിയോ ഇടാൻ വേണ്ടി. ആ ടൈമിൽ ഞാൻ ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എനിക്കൊരു 1 മില്യൺ എങ്കിലും കിട്ടണം അതിൻ്റെ വ്യൂ എന്ന് ഞാൻ manifest ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ ഇട്ട വീഡിയോ ആണ്, അതിന് 5 മില്യൺ വ്യൂ കിട്ടിട്ടോ. അതും എനിക്ക് വളരെ അത്ഭുതമായിരുന്നു. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇതൊരു യാദൃച്ഛികമായിട്ട് നടക്കുന്ന കാര്യമല്ലേ, പിന്നെ ഇതിനെങ്ങനെയാണ്. ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ യൂട്യൂബ് സംബന്ധമായ എല്ലാ കാര്യങ്ങളും manifest ചെയ്തിട്ടുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് എനിക്ക് ആ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ യാദൃച്ഛികമാണോ എന്ന് ചോദിച്ചാൽ യാദൃച്ഛികം തന്നെ ആയിരിക്കാം. പക്ഷെ അവിടെ നടക്കുന്ന എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യമുണ്ട്. നമ്മൾ സാധാരണഗതിയിൽ ഒരു കാര്യത്തെ ആഗ്രഹിക്കുകയും ഒരു കാര്യം നടക്കണമെന്ന് വിചാരിക്കുമ്പോൾ നമുക്കവിടെ പോസിറ്റീവും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കയറി വരും. പോസിറ്റീവിനെ കുറിച്ച് നമ്മളെ മനസ്സിൽ തളർത്തിക്കൊണ്ടിരിക്കുന്ന നെഗറ്റീവ് കാര്യങ്ങളായിരിക്കും. വേണ്ട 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 എന്നൊരു 100 പ്രാവശ്യം നമ്മൾ തന്നെ മനസ്സിനോട് പറയും. അതേപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രം നമ്മളവിടെ ഫോക്കസ് ചെയ്യുകയും നമ്മളിലേക്ക് ഒരു നെഗറ്റീവ് എനർജി വരികയും അവിടെ നമുക്ക് ആ കാര്യം സക്സസ് ആവാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ടാവും. പക്ഷെ നമ്മൾ manifest ചെയ്യുമ്പോൾ നമുക്കവിടെ എനിക്ക് മനസ്സിലായത്, ഞാൻ മനസ്സിലാക്കിയെടുത്തുള്ള ഒരു കാര്യം, നമ്മൾ manifest ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് ഒരു പോസിറ്റീവ് എനർജി വരും. ഇതെന്തായാലും എനിക്ക് നടന്ന് കിട്ടും, 100% ഇതെന്തായാലും കിട്ടും എന്നുള്ളൊരു എനർജി വരും. എനിക്ക് ആദ്യത്തെ കാര്യം manifest ചെയ്തപ്പോൾ സക്സസ് ആയതുകൊണ്ട് തന്നെ രണ്ടാമത്തെ കാര്യം ചെയ്യുമ്പോൾ എനിക്ക് 100% വിശ്വാസമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ എനിക്ക് നടക്കും നടക്കും എന്നുള്ള ചിന്ത ഞാൻ ആ കാര്യത്തെക്കുറിച്ച് വിട്ടുപോയി. അത് വേണമെങ്കിൽ പറയാം. അതായത് ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു വീഡിയോ, ഈ വീഡിയോ ഇടുമ്പോൾ സക്സസ് ആവണം, അല്ലെങ്കിൽ എനിക്ക് എത്രയും പെട്ടെന്ന് മോണിറ്റൈസേഷൻ ആവണം എന്ന് ഞാൻ വിചാരിക്കുന്നതിനൊപ്പം ഞാൻ ആ കാര്യത്തെക്കുറിച്ച് പിന്നെ ഓർക്കുന്നില്ല. കാരണം എന്തായാലും എനിക്കത് കിട്ടും അതെന്തായാലും സക്സസ് ആവും എന്നുള്ളതുകൊണ്ട് ഞാൻ അവിടെ നെഗറ്റീവ് ചിന്തകൾ അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് ഒരു കാര്യം അതിനെ പറ്റി ചിന്തിച്ചിട്ടില്ല. എനിക്ക് അവിടെ പോസിറ്റീവ് മാത്രം വന്നുകൊണ്ടിരുന്നു. ഞാൻ അതിനെക്കുറിച്ചുള്ള കാര്യം തന്നെ മറന്നു. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ എനിക്കതിന് ഉത്തരം കിട്ടി തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ manifest ചെയ്യുന്ന ടൈമിൽ നമുക്കൊരു വിശ്വാസം വരാണ്, ഇതെന്തായാലും നടക്കും, ഇതെന്തായാലും പറ്റുമെന്ന് വിശ്വാസം വരുമ്പോൾ നമ്മളവിടെ നെഗറ്റീവ് എനർജി ഇല്ലാതായി പോസിറ്റീവ് എനർജി മാത്രം നമ്മളിലേക്ക് വന്ന് പോസിറ്റീവായിട്ട് മാത്രം നമ്മൾ തിങ്ക് ചെയ്ത് തുടങ്ങണം. ആ ടൈമിൽ തന്നെ നമ്മൾ ഈ കാര്യത്തെക്കുറിച്ച് മറക്കാനും തുടങ്ങും. പക്ഷേ ആ ഒരു നമ്മൾ manifest ചെയ്ത കാര്യം നമുക്ക് സക്സസ് ആയി കിട്ടാനും ഇടയാവും. അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഞാൻ യൂട്യൂബിനെ സംബന്ധമായ എല്ലാ കാര്യങ്ങളും ഞാൻ manifest ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് നേരെ ഉണ്ടായിട്ടില്ല. എനിക്ക് ഈ ചാനൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി എനിക്ക് സക്സസ് ആക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ എനിക്ക് ടൈം മാനേജ്മെൻറ്റ് എനിക്ക് ഒട്ടും പറ്റാത്തൊരു കാര്യമായതുകൊണ്ടും എനിക്ക് വീഡിയോസ് ഇടാൻ ഒട്ടും ടൈം ഇല്ലാത്തതുകൊണ്ടും എടുത്തു വെച്ച വീഡിയോസൊക്കെ 2-3 മാസം കഴിഞ്ഞിട്ട് പിന്നെ എങ്ങനെ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടും ഞാൻ പല വീഡിയോസും എൻ്റെ ഗാലറിയിൽ നിന്നൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം എടുത്തു വെച്ച വീഡിയോസൊക്കെ എനിക്ക് 2-3 മാസം കഴിയുമ്പോഴാണ് എനിക്ക് എഡിറ്റ് ചെയ്യാനൊക്കെ പറ്റുന്നത്. അപ്പം ഞാനത് വേണ്ടാന്ന് വരെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ചാനൽ മര്യാദയ്ക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ടൈം മാനേജ്മെൻറ്റിൻ്റെ ഒരു പ്രശ്നം വന്നുകൊണ്ട് തന്നെ എനിക്ക് ഇടാൻ പറ്റാത്തതുകൊണ്ടാണ് എനിക്ക് ചെയ്യാത്തത്. പക്ഷെ ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് പിന്നെയും മാനിഫെസ്റ്റേഷൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ യൂട്യൂബ് ചാനലിൻ്റെ സക്സസിന് വേണ്ടി ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതെനിക്ക് സക്സസ് ആയിട്ടുണ്ട്. ഇപ്പോൾ അത് മാത്രമല്ല, ഞാൻ കുറച്ച് കാര്യങ്ങൾ എഴുതി വെച്ച് manifest ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല. അത് സക്സസ് ആവുകയാണെങ്കിൽ അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഞാൻ എങ്ങനെയാണ് ആ manifest ചെയ്തത്, ഞാൻ എങ്ങനെയാണ് അത് ഉപയോഗിച്ച് സക്സസ് ആയെന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതെന്തായാലും സക്സസ് ആവുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത് വളരെ പെട്ടെന്ന് തന്നെ അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് എൻ്റെ മാനിഫെസ്റ്റേഷൻ്റെ ഒരു ജേണി എന്ന് പറയുന്നത്. ഒട്ടും വിശ്വാസമില്ലാണ്ട് തുടങ്ങിയതാണ്, പക്ഷെ ഇപ്പോൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. ഓരോ കാര്യം 100 സബ്സ്ക്രൈബേഴ്സ്, ഒരു സബ്സ്ക്രൈബേഴ്സ് ആയപ്പോൾ തൊട്ടേ ഞാൻ manifest ചെയ്യുന്നുണ്ട്. 10ആയി, 100ആയി, 1000ആയി, അങ്ങനെ അങ്ങനെ. പിന്നെ ഓരോ വീഡിയോസ് ഇടുമ്പോൾ നമുക്കറിയാം ഈ വീഡിയോസ് എങ്ങനെയായിരിക്കും റീച്ച് എന്ന്. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും കൂടുതൽ റീച്ചുകൾ കിട്ടാറുണ്ട് പല വീഡിയോസ് ഇടുമ്പോഴും ഞാൻ manifest ചെയ്തിട്ടുണ്ട്. അതേപോലെ നമുക്ക് വീഡിയോസ് റീച്ചായ ടൈമിൽ പോലും നമുക്ക് വാച്ച് അവർ കയറുന്നുണ്ടായിരുന്നില്ല നമ്മുടെ ലോങ് വീഡിയോസിൽ. ആ ടൈമിൽ ഞാൻ manifest ചെയ്തിട്ടുണ്ട്. ഒരാഴ്ചയും കൊണ്ട് തന്നെ എനിക്ക് വാച്ച് അവർ കയറുകയും എനിക്ക് മോണിറ്റൈസേഷൻ എല്ലാം ഇതായി തീരുകയും ചെയ്തു കേട്ടോ. മോണിറ്റൈസേഷൻ ചെയ്യുന്ന ടൈമിൽ കുറച്ചധികം ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഓരോരുത്തരുടെ വീഡിയോസ് നോക്കിയാണ് ആ ചെയ്തുകൊണ്ടിരുന്നത്. ആ ടൈമിലും ഇത് ചെയ്യാൻ പറ്റൂല എന്നൊക്കെ വിചാരിച്ചിരുന്ന സാഹചര്യമുണ്ട്. കാരണം നമുക്ക് ചോദിക്കാൻ ആരുമില്ല, പറഞ്ഞു തരാൻ ആരുമില്ല. ആ ടൈമിലും ഞാൻ manifest ചെയ്തിട്ടുണ്ട് ഇതൊന്ന് സക്സസ് ആയി കിട്ടണേ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതും എനിക്ക് നല്ല സക്സസ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ മാനിഫെസ്റ്റേഷൻ ജേണി. ഇതിൻ്റെ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഞാൻ കുറച്ച് കാര്യങ്ങൾ എഴുതി വെച്ച് manifest ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അത് സക്സസ് ആയി കഴിയുമ്പോൾ ഞാൻ എന്തായാലും ഉടനെ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ദിവസം വേറെ വീഡിയോ ഇട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.